Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് വളരെ ക്രിസ്പി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെട്ട് കേക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ചായക്കടകളിലും ബേക്കറികളിലൊക്കെ കാണുന്ന ഈ ഒരു വെട്ട് കേക്ക് നമുക്ക് വീട്ടിലും വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് 250 ml കപ്പിൽ 1 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണിന്റെ പകുതി ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 1.5 ടേബിൾ സ്പൂൺ rava ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് rava ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂണിന്റെ പകുതി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. 1 ടീസ്പൂണ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ആദ്യം 1/2 കപ്പ് പഞ്ചസാര ഒന്ന് എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സർ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അതിലേക്ക് 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് കേട്ടോ, പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ആദ്യം പൊടിച്ചെടുത്തിട്ട് വരാം. അതിവിടെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി അതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഈ മൈദയും മുട്ടയും ഏലക്കാപ്പൊടിയും ഒരുമിച്ചിട്ട് അടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഇനി ഇതെല്ലാം കൂടി അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ മൈദ ഒന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അത് മൈദയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന പോലെ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. പക്ഷേ ചപ്പാത്തി മാവിന്റെ അത്രയും അങ്ങോട്ട് സോഫ്റ്റ് ആവാൻ പാടില്ല, അത്രയും ഹാർഡ് ആവാനും പാടില്ല. ആ രീതിക്ക് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇത്രയും മൈദ പോരാതെ വരും. ഇതിലേക്ക് നമ്മൾ കുഴച്ചെടുക്കും തോറും നമുക്കിതിലേക്ക് മൈദ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ ബാറ്റർ ലൂസ് ആവുന്നതിനനുസരിച്ചിട്ട് ഒരു ഇത്തിരി മൈദ കുറച്ച് കൂട്ടി കൊടുക്കേണ്ടി വരും. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് മൈദ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് പോരാതെ ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 ടേബിൾ സ്പൂൺ ടോട്ടലി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോരുത്തരുടെ മൈദയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ഒന്ന് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കേണ്ടി വരും. ഇപ്പോൾ മൈദ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിലേക്ക് 1 ടീസ്പൂണ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ഹാർഡായി പോവാതിരിക്കാനാണ്. അപ്പോൾ ഇത്രയും മതിയാവും. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇത് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ വൃത്തിയുള്ള ക്ലോത്ത് ഉണ്ടെങ്കിൽ അതിന് മുകളിൽ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ 4 മണിക്കൂറാണ് ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അതല്ല നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ 2 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ 4 മണിക്കൂറിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു കട്ടിംഗ് ബോർഡിന്റെ മുകളിലായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് റെക്ടാങ്കിൾ ഷേപ്പിൽ അതൊന്ന് പതുക്കെ പതുക്കെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ കൈകളിൽ ഒട്ടിപ്പിടിക്കുന്നു തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഞാൻ റെക്ടാങ്കിൾ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഒരേ ലെവലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് തന്നെ വീണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാം ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പൊ എല്ലാം ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെട്ട് കേക്കിന്റെ ഷേപ്പിലാക്കി എടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഓരോന്ന് എടുത്തിട്ട് ക്രോസ് ആയിട്ടൊന്ന് വെട്ടിട്ട് കൊടുക്കണം. അപ്പൊ മുക്കാൽ ഭാഗം മാത്രമേ നമ്മൾ വെട്ടിട്ട് കൊടുക്കാൻ പാടുള്ളൂ, അടിഭാഗത്തേക്ക് തട്ടരുത്, ആ രീതിക്ക് വേണം. ഇപ്പൊ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, മുക്കാൽ ഭാഗം മാത്രമേ ഞാൻ ഇവിടെ വെട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ. അതല്ലെങ്കിൽ പെട്ടെന്ന് വിട്ടു പോരൂട്ടാ, അതില്ലാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പൊ എല്ലാം അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഹാർഡാണ് എന്നാൽ സോഫ്റ്റും അല്ല, ആ ഒരു രീതിക്കാണ് നമുക്ക് മാവ് കിട്ടേണ്ടത് കേട്ടാ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്. അപ്പൊ ഈ ഒരു മാവിൽ നിന്ന് 6 എണ്ണാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. ഡീപ് ഫ്രൈ തന്നെ ആക്കണം കേട്ടാ. ഈ ഒരു സമയം കൊണ്ട് ഞാനൊരു ചട്ടിയിൽ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടാ. എണ്ണക്ക് അധികം ചൂട് പാടില്ല ഈ ഒരു പലഹാരം തയ്യാറാക്കുമ്പോൾ. ഒരു 5 മിനിറ്റ് അങ്ങനെ വേവിച്ച് ഒരു ഭാഗം തന്നെ വേവിച്ചെടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടെങ്കിൽ മാത്രമാണ് ഇതിന്റെ ഉൾഭാഗം നമുക്ക് വെന്ത് കിട്ടുള്ളൂ. ഞാൻ എണ്ണയുടെ ചൂട് ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരെണ്ണം ഒന്ന് കളർ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഈ ഒരു സമയത്ത് ഞാൻ വെച്ചിട്ടുള്ളത്. റവയും മൈദയും പഞ്ചസാര ആയതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തയ്യാറാക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പൊ ഉൾഭാഗം നമുക്ക് വെന്ത് കിട്ടില്ല. ഇപ്പൊ നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇപ്പൊ നമ്മളെ വെട്ട് കേക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം. ഇതിൽ എണ്ണ ഒന്നും കുടിക്കുന്ന ഒരു കാര്യമില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു വെട്ട് കേക്കാണിത്. അപ്പൊ അടുത്തതും കൂടി ഞാൻ ഇവിടെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ 6 വെട്ട് കേക്കും ഞാനിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെട്ട് കേക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമുണ്ട് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വെട്ട് കേക്കിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനൊന്നും ആരും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണം. കമന്റ് ബോക്സിൽ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.